നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കാനുള്ള പോരാട്ടത്തിൽ നിർണായകവും ചരിത്രപരവുമായ നേട്ടം കൈവരിച്ചതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ 50 മണിക്കൂർ നീണ്ടുനിന്ന ഏറ്റുമുട്ടലിൽ നക്സൽ പ്രസ്ഥാനത്തിന്റെ നട്ടെല്ലും സിപിഐ മാവോയിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാവുമായ CPI Maoist general secretary Nabhala Keshavarao എന്ന ബസാർ രാജു ഉൾപ്പെടെ 27 കൊടും ഭീകരരെ സുരക്ഷാസേന വധിച്ചതായാണ് അദ്ദേഹം തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ചത്. നക്സലിസത്തിനെതിരെ ഭാരതത്തിന്റെ 3 പതിറ്റാണ്ട് നീണ്ട പോരാട്ടത്തിൽ ഇതാദ്യമായാണ് ഒരു ജനറൽ സെക്രട്ടറി റാങ്കിലുള്ള നേതാവിനെ നമ്മുടെ സേനകൾ വെടിവെച്ച് കൊല്ലുന്നതെന്നാണ് അമിത്ഷാ അറിയിച്ചത്. 2026 മാർച്ചോടെ ഇന്ത്യയിൽ പൂർണ്ണമായും നക്സലിസത്തെ ഇല്ലാതാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞതാണ്. ഇതോടുകൂടി മിക്ക സംസ്ഥാനങ്ങളിലുള്ള നക്സലിസ്റ്റുകൾ അഥവാ മാവോയിസ്റ്റുകൾ ആയുധങ്ങളെല്ലാം താഴെ വെച്ച് കേന്ദ്ര സർക്കാരിന് മുന്നിൽ അഥവാ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുമായിരുന്നു. കേരളത്തിലടക്കം മാവോയിസ്റ്റുകൾ കീഴടങ്ങിയതോടെ കേരളത്തിന് മാവോയിസ്റ്റുമായി ബന്ധപ്പെട്ട പ്രതിരോധിക്കാൻ കേന്ദ്ര സർക്കാർ കൊടുത്തിരുന്ന ഫണ്ടുകൾ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ റദ്ദാക്കിയിരുന്നു. അതും അടുത്തിടെയാണ് റദ്ദാക്കിയത്. കമ്മ്യൂണിസ്റ്റ് ഭീകരരെതിരെ പോരാടുന്ന ധീരരായ സുരക്ഷാ സേനകളെയും ഏജൻസികളെയും അദ്ദേഹം അഭിനന്ദിച്ചു. CPI Maoist general secretary ഉൾപ്പെടെ 27 ഭീകരരെ നിർവീര്യമാക്കിയ നാരായൺപൂരിലെ ഓപ്പറേഷന് പുറമെ നക്സലിസത്തിനെതിരായ ഓപ്പറേഷൻ ബ്ലാക്ക് ഫോറസ്റ്റ് പൂർത്തിയായ ശേഷം ഛത്തീസ്ഗഡ്, തെലങ്കാന, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നായി 54 നക്സലേറ്റുകളെ അറസ്റ്റ് ചെയ്യുകയും 84 നക്സലേറ്റുകൾ കീഴടങ്ങുകയും ചെയ്തിട്ടുണ്ട്. 2026 മാർച്ച് 31-നകം നക്സലിസം തുടച്ചു നീക്കാൻ മോദി സർക്കാർ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നുവെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമായി പറയുന്നുണ്ട്. ബുധനാഴ്ച പുലർച്ചെ ഛത്തീസ്ഗഡിലെ നാരായൺപൂർ, കൊണ്ടഗാവ്, ദന്തേവാഡ ജില്ലകളുടെ അതിർത്തിയിലെ അമ്പുജ്മാഡ് വനമേഖലയിലാണ് സുരക്ഷാസേനയും മാവോയിസ്റ്റുകളും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടലുണ്ടായത്. District Reserve Guard, Special Task Force, സിആർപിഎഫിന്റെ cobra unit എന്നിവരടങ്ങിയ സംയുക്ത സംഘമാണ് ഈ ഓപ്പറേഷനിൽ പങ്കെടുത്തത്. 1 കോടിയിലധികം രൂപ തലയ്ക്ക് വിലയിട്ടിരുന്ന ബസന്തരാജുവിന്റെ വധം മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇതുവരെ നേരിട്ടതിൽ വച്ചുള്ള ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നാണ്. ഇയാളുടെ നേതൃത്വത്തിലാണ് രാജ്യത്തെ പ്രധാന നക്സൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യപ്പെട്ടത്. 1970-കൾ മുതൽ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഭീകരാക്രമണങ്ങളുടെ മുൻനിരയിലുണ്ടായിരുന്ന ഇയാളെ കണ്ടെത്താനോ അറസ്റ്റ് ചെയ്യാനോ സുരക്ഷാ സേനാംഗങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏറ്റുമുട്ടലിൽ മറ്റ് പ്രമുഖ മാവോയിസ്റ്റ് നേതാക്കളും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചന. ഓപ്പറേഷൻ നടന്ന സ്ഥലത്ത് നിന്നും AK-47 ഉൾപ്പെടെയുള്ള വലിയ ആയുധശേഖരവും അതോടൊപ്പം തന്നെ സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയിട്ടുണ്ട്. 1999 മുതൽ ഇന്നുവരെയുള്ള കണക്കനുസരിച്ച് ഏതാണ്ട് 8000-ത്തോളം സാധാരണക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരുമാണ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് ആക്രമണങ്ങളിൽ പല രീതിയിൽ കൊല്ലപ്പെട്ടത്. സർക്കാരിനോ നിയമ സംവിധാനങ്ങൾക്കോ പ്രവർത്തിക്കാൻ കഴിയാത്ത വിധം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും സമാന്തര ഭരണകൂടമായി പിടിമുറുക്കിയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകരത കേന്ദ്ര സർക്കാരിന്റെയും വിവിധ സംസ്ഥാന സർക്കാരുകളുടെയും ഏകോപിപ്പിച്ചുള്ള ശ്രമഫലമായി ഭൂരിഭാഗം പ്രദേശങ്ങളിലും നിയന്ത്രണ വിധേയമായി വരികയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം നക്സൽ സ്വാധീന മേഖലകൾ ചുരുങ്ങുകയും അതോടൊപ്പം തന്നെ അവരുടെ ശക്തി ക്ഷയിക്കുകയും ചെയ്തിട്ടുണ്ട്.
2010-ൽ രാജ്യത്ത് 2258 നക്സൽ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ 1005 പേർക്ക് ജീവൻ നഷ്ടമായി. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ കണക്കുകളിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്. 2022-ൽ 98 ജില്ലകളിലായിരുന്നു നക്സൽ സ്വാധീനം. 2024-ഓടെ 45 ജില്ലകളിലേക്ക് അത് ഒതുങ്ങി എന്നതാണ് തെളിവ്. ഈ വർഷം മാത്രം നിരവധി കമ്മ്യൂണിസ്റ്റ് ഭീകരരാണ് കൊല്ലപ്പെടുകയോ പിടിക്കപ്പെടുകയോ കീഴടങ്ങുകയോ ചെയ്തിട്ടുള്ളത്. Operation Prahar, Operation Black Forest തുടങ്ങിയ സൈനിക നടപടികൾക്ക് പുറമെ നക്സൽ ബാധിത പ്രദേശങ്ങളിൽ വികസനം എത്തിക്കാനും സർക്കാർ ഊന്നൽ നൽകുന്നുണ്ട്. റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ, മൊബൈൽ ടവറുകൾ എന്നിവയുടെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. വനവാസി ഭാഗങ്ങളെ വിശ്വാസത്തിലെടുക്കാനും യുവാക്കൾക്ക് വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവ നൽകി അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുമുള്ള പദ്ധതികളും സജീവമാണ്. കീഴടങ്ങുന്ന നക്സലുകൾക്ക് പുനരധിവാസ പാക്കേജുകളും സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഛത്തീസ്ഗഡിന് പുറമെ ജാർഖണ്ഡ്, ഒഡീസ, ബീഹാർ, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും നക്സൽ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാണ്. രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ കാര്യക്ഷമമായ പ്രവർത്തനവും വിവിധ സേനാ വിഭാഗങ്ങൾ തമ്മിലുള്ള ഏകോപനവും ഈ വിജയങ്ങൾക്ക് പിന്നിലുണ്ട്. അമിത്ഷായുടെ ഏറ്റവും പുതിയ പ്രഖ്യാപനങ്ങളും ഛത്തീസ്ഗഡിലെ വിജയവും നക്സലിസത്തിനെതിരായ പോരാട്ടത്തിൽ സർക്കാരിനും സുരക്ഷാ സേനയ്ക്കും വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. 2026 മാർച്ച് 31 എന്ന കൃത്യമായ സമയപരിധി പ്രഖ്യാപിച്ച് കൃത്യമായ ലക്ഷ്യബോധത്തോടെയാണ് സർക്കാരും സുരക്ഷാ സേനകളും മുന്നോട്ട് പോകുന്നത്. ചൈനയുടെയും പാകിസ്ഥാന്റെയും സാമ്പത്തിക സൈനിക സഹായങ്ങൾ കൈപ്പറ്റിയാണ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരർ പ്രവർത്തിക്കുന്നതെന്ന വ്യക്തമായ തെളിവുകൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരുന്നു. സാധാരണ ജനങ്ങൾക്കെതിരെയും സുരക്ഷാ സേനകൾക്കെതിരെയും കൊടിയ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട യുദ്ധപ്രഖ്യാപനം നടത്തിയിരുന്ന ഇവരെ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളെ അർബൻ നക്സലുകളുടെ വ്യാപകമായ ശൃംഖലകളിലൂടെ മനുഷ്യാവകാശ പ്രശ്നമെന്ന നിലയിൽ ബഹളമുണ്ടാക്കി അട്ടിമറിക്കാനും കൃത്യമായ ആസൂത്രിത ശ്രമങ്ങളാണ് ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ സുരക്ഷാ സൈനികർ എത്തുമ്പോൾ മുതിർന്ന നേതാക്കളെല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിൽ ഒളിച്ച ശേഷം അരപ്പട്ടിണിക്കാരായ ആദിവാസികളെ ഭീഷണിപ്പെടുത്തിയും പണം നൽകിയും ഉണ്ടാക്കിയ കൂലിപ്പടയാളികളെ മുന്നിൽ നിർത്തിയാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരർ ആക്രമണം നടത്തിയിരുന്നത്. എന്നാൽ ഇത്തവണ മുന്തിയ നേതാക്കളുടെ സുരക്ഷിത സ്ഥാനങ്ങൾ ലക്ഷ്യം വെച്ച് തന്നെ സുരക്ഷാ സൈനികർ നടത്തിയ ഓപ്പറേഷൻ വലിയ വിജയം കൈവരിക്കുകയായിരുന്നു. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ നട്ടെല്ല് ഒടിച്ചിരിക്കുന്നതും ദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. News desk, Tatwamayi News.